ഈ ഒരു കേക്ക് ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഓർഡറാണിത്. അപ്പോൾ കസ്റ്റമർ റെഫറൻസ് പിക്കൊക്കെ അയച്ചു തന്നിട്ട് വൈറ്റും പർപ്പിളും കളറിലാണ് ഡിസൈൻ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കേക്ക് ഞാൻ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ ക്രീം വെച്ചിട്ട് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി കേക്കിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കേക്കിൻ്റെ ഫ്ലേവർ വരുന്നത് one K G white forest കേക്കാണ്. കേക്കിൻ്റെ സൈഡിൽ ഇതുപോലെ വൺ എന്നുള്ളത് പ്രിൻ്റ് എടുത്തിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ മുകളിലായിട്ട് പർപ്പിളും ഗോൾഡും കളറുള്ള ഫോക്സ് ബോൾസ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കേക്കിൻ്റെ സൈഡിൽ മുകളിലായിട്ട് ഇതുപോലെ കുറച്ച് ബട്ടർഫ്ലൈസ് പ്രിൻ്റ് എടുത്തിട്ട് അതും ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ മുകളിലായിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള ഒരു ടോപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കേക്കിൻ്റെ സൈഡിൽ മുകളിലൊക്കെ ആയിട്ട് ഇതുപോലെ ഗോൾഡൻ കളറുള്ള ഷുഗർ ബോൾസ് വലുതും ചെറുതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ അറ്റത്തും സെൻറ്റർ ഭാഗത്തും ഇതുപോലെ ഗോൾഡൻ ഡസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ മുകളിലായിട്ട് ബർത്ത്ഡേ ഗേളിൻ്റെ നെയിം എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക്.